ഇന്നലെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ച് പറ്റിയത് തിരക്കേറിയ ഒരു റോഡിലിരുന്ന് സ്ത്രീ നടത്തിയ നിസ്കാരമാണ്. പാലക്കാട് IMA ജംഗ്ഷനിലാണ് സംഭവം നടന്നത്. കുടുംബസ്വത്തിനെക്കുറിച്ചുള്ള തർക്കം അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് റോഡിൽ നിസ്കരിച്ചതെന്നാണ് ആ സ്ത്രീയുടെ വിശദീകരണം. ഇവരെ സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് പോലീസ് സ്ത്രീക്കെതിരെ കേസെടുത്തേക്കുമെന്നാണ് വിവരം. കോയമ്പത്തൂർ കുനിയമ്പത്തൂർ സ്വദേശിയാണ് ഈ സ്ത്രീ. ഉച്ചയോടെയായിരുന്നു ചീറിപ്പായുന്ന വാഹനങ്ങൾക്ക് നടുവിൽ നിസ്കരിക്കുന്ന സ്ത്രീയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത്. അതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അവരെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. യുവതിയുടെ ഭർത്താവിന്റെ കുടുംബസ്വത്ത് സംബന്ധിച്ച ഭർത്താവിന്റെ സഹോദരങ്ങളുമായി തർക്കം നിലനിന്നിരുന്നു. എത്ര ശ്രമിച്ചിട്ടും ആ പ്രശ്നം പരിഹരിക്കാനാവാത്തതിനെ തുടർന്ന് ജനശ്രദ്ധ ആകർഷിക്കുന്നതിനാണ് നടുറോഡിൽ നിസ്കരിച്ചത്. പ്രശ്നം പരിഹരിക്കാനാവാത്തതിൽ മാനസികമായി വളരെ വിഷമത്തിലുമായിരുന്നു ആ സ്ത്രീ. കോയമ്പത്തൂർ സ്വദേശിനിയായ ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടിരുന്നു. കൊല്ലങ്കോട്ടുള്ള അവരുടെ ഭർത്താവിന് കൂടി അവകാശപ്പെട്ട ഭൂമി ഭർത്താവിന്റെ സഹോദരന്മാർ കൈക്കലാക്കി. അത് പറഞ്ഞ് ഒത്തുതീർപ്പാക്കാനോ അവകാശപ്പെട്ട വസ്തു തിരികെ ലഭിക്കാനോ ഒരു നടപടിയും ഇല്ലാത്തതുകൊണ്ട് ആ സ്ത്രീ മാനസികമായി ഏറെ തളർന്നിരുന്നു. അവരുടെ വിഷമവും ഗതികേടും സഹിക്കാൻ വയ്യാതെ ആ സമയത്ത് തോന്നിയ ഒരു പൊട്ടബുദ്ധിയാകണം റോഡിൽ നിസ്കരിക്കുക എന്ന ആശയം. ആളുകളെ ഈ വിഷയം അറിയിക്കണം എന്നത് മാത്രമേ അവരുടെ ചിന്തയിൽ അപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. എനിക്കിനി വേറെ വഴിയൊന്നുമില്ല എന്ന ആ തോന്നലിൽ നിന്നാവണം ഈ പ്രതിഷേധ മാർഗം അവരുടെ മനസ്സിലേക്ക് എത്തിയത്. എന്നാൽ ഈ ദൃശ്യങ്ങളുടനെ മാധ്യമങ്ങളിൽ വൈറലായി മാറി. ജനം ടിവിയൊക്കെ ഇത് ആഘോഷമാക്കി മാറ്റി. കേരളം സൗദിയാകുമോ എന്ന രീതിയിലുള്ള കമന്റുകളും വന്നു തുടങ്ങി. സോഷ്യൽ മീഡിയയെക്കുറിച്ച് അറിയാത്ത ആളായിരിക്കണം ആ സാധു സ്ത്രീ. അല്ലെങ്കിൽ ഈ പ്രതിഷേധം ആയിരക്കണക്കിന് ആളുകളെ അറിയിക്കാൻ അവർ ആ മാധ്യമം ഉപയോഗിച്ചേനെ. അവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. തീവ്രമായ ഭക്തി കൊണ്ട് നടുറോട്ടിൽ പ്രാർത്ഥന നടത്തിയതല്ല ആ സ്ത്രീ. അവരുടെ ആ വല്ലാത്ത അവസ്ഥ കാരണം നിവൃത്തിയില്ലാതെ ചെയ്തു പോയതാണ്. എഴുന്നള്ളത്തും അമ്പ് പെരുന്നാളും ചന്ദനക്കുടം നേർച്ചയുമൊക്കെ റോഡുകളിലുണ്ടാക്കിയ ബ്ലോക്കിന്റെ ആയിരത്തിലൊന്നു പോലും ആ സ്ത്രീ കാരണം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ അവരോട് ഒരു തവണ നമുക്ക് ക്ഷമിക്കാവുന്നതേയുള്ളൂ. ഭർത്താവ് മരിച്ചപ്പോൾ അവർ ഒറ്റക്കായി പോയി. അവർക്ക് രണ്ട് പെൺമക്കളുമുണ്ട്. അവരുടെ ഭർത്താവിന് അവകാശപ്പെട്ട സ്വത്തുക്കൾ ഭർത്താവിന്റെ സഹോദരങ്ങൾ പകുത്തെടുത്തു. അവർ പരാതിപ്പെട്ടിട്ടും അതിലൊരു പരിഹാരം കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് അവരുടെ വിഷയത്തിൽ ജനശ്രദ്ധ ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ ആ പാവം സ്ത്രീക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഭാര്യയ്ക്കും മക്കൾക്കും അവകാശപ്പെട്ട സ്വത്താണ് ശരിയ നിയമപ്രകാരം ഭർത്താവിൻ്റെ സഹോദരന്മാർ അടിച്ചെടുത്തത്. അതിനെതിരെയാണ് ഈ സ്ത്രീയുടെ പ്രതിഷേധം. ഈ വാർത്ത വന്നതോടെ മിനിറ്റുകൾക്കുള്ളിൽ അത് ഹിന്ദു മുസ്ലിം ചേരിതിരിഞ്ഞ് തർക്കവും വെല്ലുവിളികളുമായി മാറി. ആ സ്ത്രീ മുസ്ലിം അല്ലെന്നും വേഷം മാറി വന്ന ഹിന്ദു ആണെന്നും നിരവധി മുസ്ലിം സഹോദരങ്ങൾ കമന്റ് ചെയ്തിരുന്നു. അതേപോലെ ഇവർ തീവ്ര മുസ്ലിം മതവിശ്വാസിയാണെന്നും അതിൻ്റെ ധാർഷ്ട്യമാണ് പൊതുസ്ഥലത്ത് നിസ്കരിച്ചതിലൂടെ കാണിച്ചതെന്നും പറഞ്ഞ് ഹിന്ദു സഹോദരങ്ങളും വന്നു. അത് കൊഴുപ്പിക്കാൻ മാധ്യമങ്ങളും കൂടെ നിന്നപ്പോൾ കുറേ നേരത്തേക്ക് പരസ്പരമുള്ള വെല്ലുവിളികൾ മാത്രമായിരുന്നു സോഷ്യൽ മീഡിയ നിറഞ്ഞത്. ആ സ്ത്രീ ചെയ്തത് ഒരു തെറ്റ് തന്നെയാണ്. അതിനെ ശിക്ഷയോ പിഴയോ എന്താണെന്ന് വെച്ചാൽ നിയമം വഴി അവർക്ക് നൽകണം. അതോടൊപ്പം അവരുടെ ജീവിത പ്രശ്നം കൂടെ പരിഹരിക്കാൻ കഴിയണം. ശരിയായ നിയമം സ്വത്തുക്കളെല്ലാം സഹോദരന്മാർ ഏറ്റെടുക്കും എന്നത് ശരിയായ ഒരു കാര്യമല്ല. ആ സ്ത്രീക്ക് നീതി ഉറപ്പാക്കേണ്ടത് പള്ളി കമ്മിറ്റിയൊന്നുമല്ല. ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ ഇടപെട്ട് രാജ്യത്തിൻ്റെ നിയമത്തിന് അനുസൃതമായി അവർക്ക് നീതി ലഭ്യമാക്കണം. ഇന്ത്യയിലെ ജാതിമത വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഓരോ വ്യക്തിക്കും പ്രത്യേകം പ്രത്യേകം ബാധകമാകുന്ന രീതിയിൽ ഇപ്പോൾ നിലവിലുള്ള വ്യക്തി നിയമത്തെ നീക്കി എല്ലാ ഇന്ത്യക്കാർക്കും ഒരേ രീതിയിൽ ബാധകമാകുന്ന ഒരു പൊതു വ്യക്തി നിയമ സംഹിത കൊണ്ടുവരണം. ഇനി അതിനെ വിളിക്കുന്നത് ഏകീകൃത സിവിൽ കോഡ് എന്നാണെങ്കിൽ അത് തന്നെയാണ് കൊണ്ടുവരേണ്ടത്.